നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. തെക്കൻ ലബനാനിൽ അധിനിവേശത്തിനെത്തിയ ഇസ്രായേലി സൈന്യത്തിന്റെ മെർക്കാവ ടാങ്കുകളെ കൂട്ടക്കൊല ചെയ്ത് ഹിസ്ബുല്ല. 30 കോടി രൂപ വില വരുന്ന 5 ടാങ്കുകളാണ് ഹിസ്ബുല്ല ആന്റി ടാങ്ക് ഗൈഡ് മിസൈലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശനിയാഴ്ച തകർത്തത്. അൽബയാദ പ്രദേശത്താണ് സംഭവം നടന്നിരിക്കുന്നത്. നവംബർ 23-ന് രാത്രി 9:30 മുതലാണ് കൂട്ടക്കൊല ആരംഭിച്ചതെന്നാണ് ഹിസ്ബുല്ല റിപ്പോർട്ട് ചെയ്യുന്നത്. അൽബയാദയുടെ പ്രാന്തപ്രദേശത്തെത്തിയ ഇസ്രായേലി സൈന്യ യന്ത്രത്തോക്കുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ഒരു മെർക്കാവ ടാങ്ക് തകരുകയും ചെയ്തു. ഇതോടെ കൂടുതൽ സൈന്യത്തെ ഇസ്രായേൽ പ്രദേശത്ത് എത്തിച്ചിട്ടുണ്ട്. എത്തിയ സൈനികരെ ലെബനനകത്തേക്ക് കടക്കാൻ അനുവദിക്കുകയും ചെയ്തു. 30 സൈനിക വാഹനങ്ങളിലാണ് സൈന്യം ലെബനന് അകത്തേക്ക് കടന്നത്. മുൻകൂട്ടി തീരുമാനിച്ച സ്ഥലത്ത് സൈന്യം എത്തിയതോടെ ആന്റി ടാങ്ക് മിസൈലുകൾ ഉപയോഗിച്ച് അവരെ ആക്രമിച്ചു. ആക്രമണത്തിൽ 3 മെർക്കാവ ടാങ്കുകൾ തകർന്ന് തരിപ്പണമായി. അതിനുശേഷമാണ് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റൊരു ടാങ്കിനെയും തകർത്ത് തരിപ്പണമാക്കിയത്. ഇതോടെ സൈനിക വാഹനങ്ങളുമായി ഇസ്രായേലി സൈനികർ പിന്തിരിഞ്ഞ് ഓടുകയുണ്ടായി. ഇസ്രായേലിനകത്ത് പോയാണ് അവർ ഓട്ടം നിർത്തിയത്. പിന്നീട് അവിടെ നിന്ന് ലെബനനകത്തേക്ക് ഷെല്ലിങ്ങും ഉണ്ടായി. അതേസമയം ഇസ്രായേലിലെ വടക്കേ പ്രദേശങ്ങളിൽ ഹിസ്ബുല്ലയുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ 9,000 വീടുകളും 7,000 വാഹനങ്ങളും തകർന്നതായി നികുതി വകുപ്പ് അറിയിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെല്ലും ഗോതമ്പും കൃഷി ചെയ്യുന്ന 300 പാടങ്ങളും കൃഷിയോഗ്യമല്ലാതായിരിക്കുന്നു. മനാര ഷത്തുള്ള, കിരിയാത് ഷമോന, സാരത് നഹാരിയ, ഷോമി പ്രദേശങ്ങളിലാണ് കൂടുതലും നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. കിരിയാത് ഷമോനയിലെ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ മാത്രം 4 മാസം സമയമെടുക്കുമെന്നും ഇസ്രായേലി മാധ്യമമായ യെദിയോത്ത് അഹ്റോണിത് റിപ്പോർട്ട് ചെയ്തു. ലബനൻ അതിർത്തിയിൽ ഇസ്രായേലിനകത്ത് തകരാത്ത ഒരു കെട്ടിടവും ഇനി ബാക്കിയില്ലെന്നാണ് ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുല്ലയുടെ ആക്രമണം ശക്തമായതോടെ ഇസ്രായേലി സൈന്യം നിരവധി സൈനിക താവളങ്ങളും ഉപേക്ഷിച്ചിട്ടുണ്ട്. എലി, റാഫേൽ തുടങ്ങിയ നിരവധി സൈനിക കമ്പനികൾ ഫാക്ടറികൾ പൂട്ടി മധ്യ ഇസ്രായേലിൽ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ മാത്രം 600ഓളം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.